നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ലജ്ജയുണ്ട്, കാരണം അത് പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണല്ലോ നമ്മൾ സഹോദരന്മാരെ പോലെ കരുതുന്നവർ, സൗഹൃദങ്ങളായി കൊണ്ടു നടക്കുന്നവർ, മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ വേർതിരിവില്ലാത്തവർ, അവരെയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുന്നത് ശരിയാണോ? ഇവിടെ നടൻ mammoottyk വേണ്ടി mohanlal ശബരിമലയിൽ പോയിട്ടൊരു വഴിപാട് നടത്തി. ആ നടത്തിയ വഴിപാടിനെ ഒ അബ്ദുള്ള രംഗത്തെത്തി. എന്താണ്? അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്നും mammoottyയുടെ അറിവോടെയാണ് mohanlal ഈ വഴിപാട് ചെയ്തതെങ്കിൽ mammootty അതിന് തൗബ ചെയ്യണമെന്നും muslim സമുദായത്തോട് മാപ്പ് പറയണമെന്നൊക്കെയാണ് ഇപ്പോൾ അബ്ദുള്ള പക്ഷം. എന്തൊരു ഗതികേടാണല്ലേ! കേരളത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെയും തൊഴിലിടങ്ങളിലെ സ്നേഹത്തിൻ്റെയും ഒക്കെ അല്ലെങ്കിൽ സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ പ്രതീകമായി വാഴ്ത്തപ്പെട്ട ഒരു കാര്യമായിരുന്നു നമ്മുടെ മതസൗഹാർദ്ദം. നടൻ mohanlal mammoottyk വേണ്ടി ശബരിമലയിൽ വഴിപാട് കഴിച്ചതടക്കം അങ്ങനെയാണ് കരുതേണ്ടത്. അസുഖബാധിതനായിട്ട് വിശ്രമത്തിലായിട്ടുള്ള mammoottyയുടെ പേരിൽ ഒരു ഉഷപൂജയാണ് mohanlal വഴിപാടായി നടത്തിയത് എന്നുള്ളതാണ്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. ഭയങ്കര ഗതികേടാണത്. അങ്ങനെ ചെയ്തത് തന്നെ തെറ്റാണ്, ആര് ചെയ്താൽ. മുൻ മന്ത്രിയും MLA-യും ഒക്കെ ആയിട്ടുള്ള KT Jaleel ആ സംഭവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഇതാണ് കേരളം, ഇങ്ങനെയാവണം നമ്മുടെ രാജ്യം. mohanlal ഇന് ഹൃദയത്തിൽ തൊട്ട അഭിനന്ദനങ്ങൾ. മമ്മൂക്ക ഇനിയും ഒരുപാട് കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. മലയാളത്തിൻ്റെ എക്കാലത്തെയും രണ്ട് സ്തംഭങ്ങളാണ് mohanlal ഉം mammoottyയും. ഇരുവരുടെയും അഭിനയസിദ്ധികൾ വ്യത്യസ്തമാണ്. തുലനം ചെയ്യാൻ പറ്റാത്തത്ര വ്യതിരിക്തമാണ് രണ്ടുപേരുടെയും അഭിനയ നൈപുണ്യമെന്ന് പറയപ്പെടുന്നത്. mohanlal mammoottyക്കോ mammootty mohanlal ഇനോ ഭീഷണിയല്ല, ആവുകയുമില്ല. രണ്ടുപേരും അഭിനയ കല രക്തത്തിൽ അലിഞ്ഞു ചേർന്ന മഹാപ്രതിഭകളാണ്. mammoottyയും mohanlal ഉം മത്സരിച്ച് അഭിനയിച്ചതിൻ്റെ ഗുണം കിട്ടിയത് നടനകലാ ലോകത്തിനാണ് എന്നുള്ളതാണ്. ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇവർ മാതൃകയാണ് എന്നുള്ളതാണ്. mohanlal ഇനും mammoottyക്കും ഒരായിരം നന്മകളും പ്രാർത്ഥനകളും എന്ന് KT Jaleel കുറിച്ചു വെച്ചിരുന്നു. KT ജലീലിൻ്റെ ഈ പോസ്റ്റിനും വലിയ സ്വീകാര്യത കിട്ടി എന്നുള്ളതാണ്. വളരെ നല്ല ഒരു പോസ്റ്റായിരുന്നു. എന്നാൽ മാധ്യമം ദിനപത്രത്തിൻ്റെ മുൻ അസോസിയേറ്റ് എഡിറ്ററും എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടുള്ള ഒ അബ്ദുള്ള വഴിപാടിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി എന്നുള്ളതാണ്. എന്ത് ഗതികേടാണിത്! അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഒരു muslim ആരാധിക്കരുത് എന്നും mammoottyയുടെ സമ്മതത്തോടെയാണ് ഈ വഴിപാട് നടന്നത് എങ്കിൽ അദ്ദേഹം മാപ്പ് പറയണമെന്നും ഒ അബ്ദുള്ള പറയുന്നു. അബ്ദുള്ള മാത്രമേ ഇങ്ങനെ പറയൂ, വേറെ ആരും പറയില്ല കേട്ടോ. കഷ്ടമാണ് അബ്ദുള്ളയെ. ഇതിനകത്ത് മതപണ്ഡിതന്മാർ ഇടപെടണം പോലും. തൻ്റെ youtube ചാനലിലൂടെ ഒ അബ്ദുള്ള നടത്തിയ വിവാദ പ്രഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളെന്ന് പറയപ്പെടുന്നത് നമുക്ക് നോക്കാം. mammoottyയുടെ അറിവോടെയാണ് mohanlal ഇങ്ങനെ ഒരു പൂജ ചെയ്തത് എങ്കിൽ, വഴിപാട് ചെയ്തത് എങ്കിൽ mammoottyy അതിന് തൗബ ചെയ്യണം, muslim സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച mammootty എന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്നാണ് അബ്ദുള്ള പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ mohanlal വഴിപാട് നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. ഇത് mammootty പറഞ്ഞേൽപ്പിക്കാതെ mohanlal ഇൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തത് ആണ് എങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കുവാൻ പാടില്ല. കാരണം mohanlal ഇൻ്റെ ശബരിമല ശാസ്താവിലുള്ള വിശ്വാസം അത് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തതാണെങ്കിൽ അതിൽ പ്രശ്നമില്ല എന്നാണ് അബ്ദുള്ളയുടെ പക്ഷം. പക്ഷേ mammootty പറഞ്ഞേൽപ്പിച്ചാണ് ചെയ്തതെങ്കിൽ അത് മഹാഅപരാധമാണ്. കാരണം അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കുവാൻ പാടുള്ളൂ എന്നും അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂവെന്നും അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂവെന്നും ഇതിൻ്റെ എല്ലാം ലംഘനമാണ് ഈ നടന്നിരിക്കുന്നത് എന്നാണ് അബ്ദുള്ളയുടെ പക്ഷം. പ്രവാചകൻ്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിത്. ലാത്ത മനാത്തയാവട്ടെ, ഉസയാവട്ടെ, ശബരിമല ശാസ്താവാകട്ടെ, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കുചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ന് എന്ത് കാരണത്താലും ശരിയല്ല. mammoottyയിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ് എന്നുകൂടി അബ്ദുള്ള പറഞ്ഞു വെക്കുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് അത് സമുദായത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. അതായത് പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല എന്ന് muslim മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ഒ അബ്ദുള്ള പറയുന്നുണ്ട്. അബ്ദുള്ളയെ നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അബ്ദുള്ളയെ എല്ലാവരും കൂടി ചേർത്ത് എയറിലാക്കി. ഈ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നതോടുകൂടി ഒ അബ്ദുള്ള എയറിലായി. എയറിലാക്കണം, ഇങ്ങനെയുള്ള വിഷന്തീനുകളെ എയറിലാക്കണം. ഇത്രയും വർഗീയ വിഷം എങ്ങനെ ചീറ്റാൻ കഴിയുന്നു എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. ആ ചോദ്യമേ എനിക്കും ചോദിക്കുവാനുള്ളൂ. കേരളത്തിൻ്റെ മതേതര ബോധത്തിൽ വിഷം കലർത്താൻ ശ്രമിച്ചതിന് നിയമ നടപടി സ്വീകരിക്കണമെന്ന് കൂടിയുള്ള കമൻറ്റുകൾ വരുന്നു. ആ കമൻറ്റുകൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. നേരെയും മുൻപും നേരത്തെയുമൊക്കെ ഇത്തരത്തിലുള്ള തീവ്ര വർഗീയ പ്രസംഗങ്ങൾ കൊണ്ട് കുപ്രസിദ്ധനാണ് ഈ അബ്ദുള്ള. എന്നാൽ ഇസ്ലാമിക വിധി അനുസരിച്ചിട്ട് അബ്ദുള്ള പറഞ്ഞതാണ് ശരിയെന്നും ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റാണ് ശിർക്കെന്നും മതം പഠിപ്പിച്ചത് പച്ചയായി പറയുകയാണ് അബ്ദുള്ള. പക്ഷേ ഇങ്ങനെ പറയുന്നവരോട് നമുക്കും ചിലത് സൂചിപ്പിക്കുവാനുണ്ട്. കാരണം ഈ ശബരിമലയുടെ വഴിപാട് വിഷയത്തിൽ നേരത്തെ തന്നെ പ്രതികരണവുമായിട്ട് mohanlal ഒക്കെ രംഗത്തെത്തിയിരുന്നു. കാരണം mammootty തൻ്റെ സഹോദരനും ഒപ്പം തന്നെ വളരെ അടുത്ത സുഹൃത്തുമാണ്. അത് വളരെ വ്യക്തിപരമായിട്ടാണ് ഞാനിത് ചെയ്തത്, ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് തന്നെ വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞിട്ടും വീണ്ടും അതിനെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ചെയ്തത് ശരിയല്ല. താൻ കഴിപ്പിച്ച വഴിപാടിൻ്റെ രസീത് ദേവസ്വം ബോർഡിലെ ആരോ ലീക്ക് ചെയ്തതാണ് എന്നതടക്കം mohanlal പുറത്തു പറഞ്ഞു. mammoottyക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിനാലാണ് Mohanlal വഴിപാട് കഴിച്ചതെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയ ആ വിഷയത്തെ എടുത്ത് അലക്കി വെളുപ്പിച്ചു. വലിയ ചർച്ച നടന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്? എന്നാൽ mammootty സുഖമായിരിക്കുന്നുവെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും mohanlal തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമാക്കി. Mohanlal സുഹൃത്ത് കെ മാധവനൊപ്പം ശബരിമലയിൽ പോയപ്പോഴാണ് mammoottyക്ക് വേണ്ടി ഇത്തരത്തിലൊരു അർച്ചന നടത്തിയത്. അതിനെയാണ് ഒ അബ്ദുള്ള ഇപ്പോൾ മാപ്പ് പറയുന്ന രീതിയിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കുന്ന തരത്തിലേക്ക് എത്തിക്കപ്പെടുന്നത്. എടാ, താനൊന്ന് മനസ്സിലാക്കൂ ഒ അബ്ദുള്ളെ. ശരിയായിരിക്കാം, മതം പറയുന്നതും മതം പഠിപ്പിക്കുന്നതുമൊക്കെ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കൂട്ടിക്കുഴച്ച് വിഴുങ്ങലല്ല ഒരു മതസമൂഹത്തിൽ, ഒരു മതസൗഹാർദ്ദ സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്. ഒരു മതേതരത്വം വിളമ്പുന്നൊരു നാടിൽ ജീവിക്കുമ്പോൾ താൻ അതെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ഇസ്ലാമിനെയും ഹിന്ദുവിനെയും ഇങ്ങനെ പരസ്പരം തല്ലാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്കൊരു മനസ്സുണ്ടാകാതിരിക്കട്ടെ. വിഷം കുത്തിവെച്ച്, വർഗീയ വിഷം കുത്തിവെക്കുന്ന തന്നെപ്പോലുള്ളവർ നാടിനാപത്താണ്. തന്നെപ്പോലുള്ളവരല്ല ഇവിടെ ആവശ്യം. അത് mammoottyയോ mohanlalോ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. mammootty എന്നുള്ള പേരുകൊണ്ട് അല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എന്നുള്ള പേരുകൊണ്ട് അദ്ദേഹം muslim നാമധാരിയായതാൽ അതാണ് തെറ്റ് എങ്കിൽ ആ പേര് പോലും ചിലപ്പോൾ മാറ്റിമറിക്കേണ്ടി വരില്ലേ? താങ്കളെപ്പോലുള്ളവർ എന്തിനാണ് പേരിൻ്റെയും നാളിൻ്റെയും ജാതിയുടെയുമൊക്കെ പേരിൽ ഇങ്ങനെ സൗഹൃദങ്ങളെ ഒരു മതേതരത്വ നാട്ടിൽ വർഗീയ വിഷം കുത്തിവെക്കാൻ താങ്കളെപ്പോലുള്ളവർ ശ്രമിക്കുന്നത്? ഒ അബ്ദുള്ളയെ പോലുള്ളവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഇത് മതേതരത്വ സമൂഹമാണ്, മതസൗഹാർദ്ദം നിൽക്കുന്ന നാടാണ്, സഹോദരങ്ങൾ ഏകോദര സഹോദരത്തോടുകൂടി വാഴുന്ന മണ്ണാണ്. തന്നെപ്പോലുള്ള വർഗീയ വിഷം വമിക്കുന്നവന്മാരെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്തേണ്ടതാണ്.